തിരൂർ ബസ് സ്റ്റാൻഡിൽ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ മിന്നൽ പരിശോധന. കണ്ടെത്തിയത് അനധികൃത താമസവും ബസ് സ്റ്റാൻഡിന് പുറകുവശത്തേക്ക് മറ്റുള്ള കെട്ടിടങ്ങളിൽ നിന്നടക്കമുള്ള മലിനജലം ഒഴുക്കും. മുഖം നോക്കാതെ നടപടിയെന്ന് ചെയർപേഴ്സൺ.
ആ ബിൽഡിങ്ങിന്റെ ഓണർക്ക് കത്ത് കൊടുക്കണോ? അയാളെ വെള്ളം അയാളെ പറമ്പത്തന്നെ എവിടെ വെച്ചാൽ കൊണ്ടോയിക്കോട്ടെ. ഇതൊക്കെ കൂടി ഏറ്റെടുത്ത് വെറുതെ.
സതീശ, നല്ല സ്ട്രോങ് കെട്ടുണ്ട്. അതെ, ദേ ഇത് നോക്കിയാ. ഈ മതിലൊന്ന് ഒരാഴ്ച ആക്കാം.
തീരുമാനം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നഗരസഭയുടെ അധികാരം ഉപയോഗിച്ചിട്ട് സീൽ ചെയ്ത് വരിക. അത്ര ചെയ്താൽ മതി.
പിന്നെ മഴവെള്ളം മാത്രമേ ഉള്ളൂ.
ആ, മഴവെള്ളം മാത്രമേ പിന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ.
ആ ഡ്രെയിൻ എടുത്ത് പുറത്തേക്ക് ആക്കുക, അത്രേ ഉള്ളൂ.
അത് നിങ്ങളാ ചെയ്യേണ്ടത്.
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മഴ പെയ്തു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിനകത്തോട്ട് കെട്ടിടങ്ങൾക്കുള്ളിലൂടെ അടക്കം മലിനജലം ഒഴുകുന്നത് ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇത്തവണ ഞങ്ങൾ വാർത്ത നൽകിയതുമാണ്. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഇതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇന്ന് ഉച്ചയോടുകൂടി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജിനെയും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുസലാം മാസ്റ്ററെയും കൂട്ടി കൗൺസിലർമാരുമടക്കം ഉദ്യോഗസ്ഥരെയും കൂട്ടി ബസ് സ്റ്റാൻഡിൽ മിന്നൽ പരിശോധന നടത്തിയത്.
ആ വിഷയങ്ങൾ പറഞ്ഞത് എന്ന് നടന്നിരുന്നേ അറിയോ? നമുക്ക് ഗ്രീൻ ട്രിബ്യൂണൽ നമ്മൾ വീണ്ടും കേസ് എടുക്കുന്നത് വരെ ആ വിഷയം നടന്നിരുന്നത്. അത് കേസ് എടുത്തോട് കൂടെ നമ്മളിതൊക്കെ എന്ത് ചെയ്തിക്കണേ, ബ്ലോക്ക് ചെയ്തിരിക്കണേ.
അനധികൃതമായി നിയമലംഘനം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുമെന്ന് chairperson A P Naseema news ninety നയനോട് പറഞ്ഞു.
ഞങ്ങളിന്ന് തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥരും എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരും റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി ഇവിടെ ഒരു ഒരു പരിശോധന നടത്തിയതാണ്. എപ്പോഴും മഴ പെയ്യുമ്പോഴേക്കും നമ്മുടെ ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക്, കാരണം ബസ് സ്റ്റാൻഡിൻ്റെ നിലയൊക്കെ പൊന്തിയത് കാരണം അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറേ അനധികൃതമായ നിർമ്മാണങ്ങളും അതുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ അടിയന്തിരമായിട്ട് തന്നെ അതിനൊക്കെ നടപടി സ്വീകരിക്കുകയും ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇപ്പോൾ ഒരുവിധമൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിലേക്ക് വെള്ളം കൊടുക്കാതെ കുറേ ആളുകൾ സ്വകാര്യമായിട്ട് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കുറേ കാര്യങ്ങൾ അവിടെ ചെയ്തു കൂട്ടുന്നുണ്ട്. അവർക്കെതിരെയുള്ള ശക്തമായ നടപടി സ്വീകരിക്കാനുമാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വളരെ മോശമായൊരു സാഹചര്യത്തിലൂടെയാണ് ഇത്രയും നല്ല വൃത്തിയിലും എടുപ്പിലും കൊണ്ടു നടന്നിരുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഇപ്പോൾ വളരെ മോശമായ സാഹചര്യത്തിൽ അത് തമ്മിൽ തമ്മിൽ കുറ്റപ്പെടുത്തുന്നതിന് പകരം വ്യാപാരികളടക്കം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ തന്നെ അവരുടെ വെള്ളം വേണ്ട രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് എത്തിക്കാതിരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നഗരസഭ പരിശോധിച്ച് വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കും.
ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിനും സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനും വേണ്ടി മാത്രമാണ് നിലവിൽ ലൈസൻസ് നൽകിയിട്ടുള്ളത്.
എന്നാൽ പല റൂമുകളും താമസത്തിന് ഉപയോഗിക്കുന്നതും ഇവിടെ ഇതിലടക്കമുള്ള സെപ്റ്റിക് മാലിന്യങ്ങൾ നഗരസഭ ഒഴിവാക്കിയിട്ടുള്ള ടാങ്കിലേക്ക് കടത്തിവിടുന്നതും കണ്ടെത്തി. മാത്രവുമല്ല, തൊട്ടപ്പുറത്തുള്ള കെട്ടിടങ്ങളിൽ നിന്നടക്കം ജലം ബസ് സ്റ്റാൻഡിന് പുറകുവശത്തേക്ക് ഒഴുക്കിവിടുന്നതായും കണ്ടെത്തി. ഇങ്ങനെ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും മറ്റു കെട്ടിട ഉടമകൾക്കും നോട്ടീസ് നൽകുമെന്നും തുടർ നടപടി സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. വാർഡ് കൗൺസിലർ സതീശൻ, കൗൺസിലർമാരായ അബൂബക്കർ, ഷെരീഫ് എന്നിവരും ചെയർപേഴ്സണൊപ്പം പരിശോധനയിൽ പങ്കെടുത്തു. News ninety nine Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.